പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ പീച്ചി മേഖലയിൽ കാട്ടാനശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ പ്രശ്നത്തിന് അടിയന്തരമായി പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് പീച്ചി വൈൽഡ് ലൈഫ് വാർഡന് നിവേദനം നൽകി. ഇന്ന് രാവിലെയാണ് പ്രദേശവാസികൾ ചേർന്ന് പീച്ചി വൈൽഡ് ലൈഫ് വാർഡൻ എം കെ രഞ്ജിത്തിന് ഓഫീസിലെത്തി നിവേദനം നൽകിയത്. പ്രദേശത്ത് ഹാങ്ങിങ് ഫെൻസ് സ്ഥാപിച്ച് ജനങ്ങളുടെ ജീവന് സുരക്ഷ ഒരുക്കണമെന്നും അല്ലാത്തപക്ഷം നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും KPCC secretary advocate Shaji Kodankandath പറഞ്ഞു.
വളരെ ഭീതിയിലാണ് ഈ പീച്ചി മലമേഖലയിലെ ആളുകൾ കഴിഞ്ഞു വരുന്നത്. അതുകൊണ്ട് ഇവിടെ ശാസ്ത്രീയമായുള്ള ഫെൻസാണ് വേണ്ടത്. ഇപ്പോൾ ഞങ്ങളിപ്പോൾ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് അടക്കം മെമ്പർമാർ ഡിഎഫ്ഒനോട് പറഞ്ഞത് ഹാങ്ങിങ് ഫെൻസ് ഇടണം. അപ്പോൾ ഇപ്പം അതിനു വേണ്ടിയുള്ള നിവേദനമാണ് കൊടുക്കുന്നത്. ശാസ്ത്രീയമായി വന്യമൃഗങ്ങളെ തടയണം. അപ്പോൾ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് വളരെ അർജന്റായിട്ട് ഒരു റെസൊല്യൂഷൻ എടുക്കും. ആ റെസൊല്യൂഷൻ എടുത്തിട്ട് ഇത് പട്ടിക്കാട് ഡിഎഫ്ഒനും പീച്ചി ഡിഎഫ്ഒനും കൊടുക്കും. ആ റെസൊല്യൂഷൻ എടുക്കാൻ ഞങ്ങൾ മൂന്ന് കാര്യമാണ് പഞ്ചായത്ത് പറയാൻ പോണത്. ഒന്ന്, ഇതിന്റെ പ്രൊജക്ട് റിപ്പോർട്ട് ഉണ്ടാക്കണം. ഹാങ്ങിങ് ഫെൻസിന് അതിന്റെ എത്ര രൂപ ചെലവ് വരും എന്നുള്ള പ്രൊജക്ട് റിപ്പോർട്ട് ഉണ്ടാക്കണം. ആ റിപ്പോർട്ട് ഉണ്ടാക്കി ഈ ഡിഎഫ്ഒ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന് നിവേദനം കൊടുത്ത് ആ റെസൊല്യൂഷൻ എടുത്തിട്ട് കൊടുത്തിട്ട് ഇത് നടപ്പിലാക്കിയില്ലെങ്കിൽ നിർബന്ധമായി കോടതിയിൽ പോവും. ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി എല്ലാ നിയമ പോരാട്ടങ്ങളും സമര കാര്യങ്ങളും ഇവിടെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ജനങ്ങൾ ചെയ്യും. അതിനുള്ള ഒരു സൂചനാ പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്.
ജണ്ടമുക്ക്, പള്ളിക്കുന്ന്, തെക്കേക്കുളം തുടങ്ങിയ മേഖലകളിൽ വീടുകളുടെ സമീപത്തെത്തുന്ന കാട്ടാനകൾ കൃഷി നശിപ്പിക്കുന്നതോടൊപ്പം ജനങ്ങളുടെ ജീവനും ഭീഷണിയായി മാറിയിട്ടുണ്ട്. ഇരുചക്ര വാഹന യാത്രക്കാർ രാത്രിയിൽ അപകടത്തിൽപ്പെട്ട സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. കൂടാതെ മലയണ്ണാൻ, കാട്ടുപന്നി, മയിലുകൾ തുടങ്ങിയവയുടെ ശല്യവും രൂക്ഷമാണ്. ഈ സാഹചര്യത്തിൽ വനംവകുപ്പ് ഇക്കാര്യത്തിൽ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് നിവേദനത്തിൽ ആവശ്യപ്പെട്ടു. കർഷകരുടെ ജീവന് സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് വേണ്ട നടപടികൾ സംസ്ഥാന സർക്കാർ സ്വീകരിക്കണമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് മിനു വർഗീസ് ആവശ്യപ്പെട്ടു.
ഇവിടുത്തെ കർഷകരും ജനങ്ങളും വളരെ പരിഭ്രാന്തിയിലാണ്. ഏത് സമയവും ആന ഇറങ്ങിയിട്ട് കർഷകരുടെ കൃഷിനാശങ്ങൾ നശിപ്പിക്കുകയും ഇപ്പോൾ ഉറങ്ങാൻ പറ്റാത്ത കണ്ടീഷനിലാണ് ജനങ്ങൾക്ക്. ഏത് സമയവും കാട്ടിൽ നിന്ന് ആന താഴേക്കിറങ്ങുകയാണ്. ഇതിനൊരു പരിഹാരം എത്രയും പെട്ടെന്ന് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ഒരു വർഷം മുൻപ് കാട്ടാനാക്രമണത്തിൽ പീച്ചി മേഖലയിൽ ഒരാൾ കൊല്ലപ്പെട്ടിരുന്നെന്നും എന്നിട്ടും സർക്കാർ വേണ്ട നടപടികൾ സ്വീകരിച്ചില്ലെന്നും പൊതുപ്രവർത്തകൻ ഷാജി പീച്ചി ആരോപിച്ചു.
നമുക്കറിയാം, ഒരു വർഷം കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ ഒരു വർഷത്തിന് മുന്നേ താമരവെള്ളച്ചാല് പ്രഭാകരൻ എന്ന് പറഞ്ഞ നമ്മുടെ ഒരു സഹോദരൻ ഇതേ അവസ്ഥയിൽ ആനശല്യവുമായിട്ട് ബന്ധപ്പെട്ട് മരണപ്പെട്ടു. അവിടെ സർക്കാരിന്റെ വക ഒരു 10 ലക്ഷം രൂപ കൊണ്ട് കൊടുത്തതല്ലാതെ പിന്നീടൊരു ഒരു കാര്യം അവിടെ ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് നിരന്തരമായി മരണങ്ങൾ സംഭവിക്കുന്നു, കൃഷി നശിപ്പിക്കുന്നു. ഇതുവരെ സർക്കാരോ ബന്ധപ്പെട്ട അധികാരികളോ ഇതിൽ നടപടി സ്വീകരിച്ചിട്ടില്ല. അതുകൊണ്ട് ഇനിയും അങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിക്കൊണ്ട് ഇവിടുത്തെ ജനങ്ങൾ ഒന്നായിക്കൊണ്ട് ഒരു ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു പ്രതിഷേധത്തിന് തുടക്കം വെച്ചിട്ടുള്ളത്.
പീച്ചി സ്കൂൾ പരിസരത്തും വന്യമൃഗശല്യം രൂക്ഷമാണെന്നും വിദ്യാർത്ഥികളുടെ ജീവന് സുരക്ഷ ഒരുക്കണമെന്നും മുൻ പഞ്ചായത്ത് അംഗം ബാബു തോമസും ആവശ്യപ്പെട്ടു.
പീച്ചി സ്കൂളിന്റെ പരിസരത്ത്, പിഞ്ചു കുഞ്ഞുങ്ങൾ പഠിക്കുന്ന സ്കൂളിന്റെ പരിസരത്ത് മുഴുവൻ കുരങ്ങ് ശല്യം കൊണ്ട് ആ പ്രദേശത്തേക്ക് തിരിഞ്ഞു നോക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ഇവിടുന്ന് ഇപ്പോൾ ജനങ്ങൾ ഇവിടുന്ന് പലായനം ചെയ്ത് പോകേണ്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നിരിക്കുകയാണ്. ആ സാഹചര്യം കാട്ടുപന്നിയും അതുപോലെ തന്നെ എല്ലാ മൃഗങ്ങളുടെ ശല്യം കൊണ്ട് ഈ നാട്ടിലെ ജനങ്ങൾ വളരെ പൊറുതി മുട്ടിയിരിക്കുകയാണ്. ഇനിയും ഞങ്ങളെ പിടിച്ചാൽ കിട്ടാത്തൊരു സാഹചര്യത്തിലേക്ക് ഞങ്ങളെ എത്തിക്കരുതെന്ന് സർക്കാരിനോട് ഞങ്ങൾ മുന്നറിയിപ്പ് തരികയാണ്.
പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് president Minu Varghese, vice president KP Chackochan, panchayat അംഗങ്ങളായ സന്ധ്യ ഷാജി, ആശാ ശരത്ത്, സീന വർഗീസ്, ജോസ് ഹ്യൂബർട്ട്, ജോജോ ജോർജ്, വിനോദ് തേനമ്പറമ്പിൽ, പൊതുപ്രവർത്തകൻ ഷാജി പീച്ചി, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ബിനു KV, മുൻ പഞ്ചായത്ത് അംഗങ്ങളായ ബാബു തോമസ്, ഷൈജു കുര്യൻ, മറ്റ് രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, പ്രദേശവാസികൾ തുടങ്ങിയവർ പങ്കെടുത്തു.